ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി കടൽ കടക്കുന്ന ഓരോ പ്രവാസികൾക്കും പിന്നിൽ ഒട്ടേറെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഉണ്ടാകാം. അത്തരത്തിൽ തന്റെ ഭാര്യയെയും രണ്ട് പിഞ്ചു കുട്ടികളെയും ഒരു വാടക വീട്ടിൽ താമസമാക്കി കടൽ കടന്ന ഒരു പ്രവാസിയുണ്ട്. അവധി കഴിഞ്ഞ് തിരികെ പോകും മുമ്പ് അദ്ദേഹം ചെയ്തത് ഒരേ ഒരു കാര്യമാണ്. തന്റെ ഭാര്യയ്ക്കും കുഞ്ഞിനും വേണ്ട എല്ലാ കാര്യങ്ങളും നീ തന്നെ ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞ് ജീവന്റെ ജീവനായ സുഹൃത്തിനെ കുടുംബത്തിന്റെ ഉത്തരവാദിത്തം തൽക്കാലത്തേക്ക് ഏൽപ്പിക്കുന്നു. എന്നാൽ ആ പ്രവാസിയുടെ വിശ്വാസങ്ങൾക്കും പ്രതീക്ഷകൾക്കും വിപരീതമായി കാലം കാത്തുവച്ചത് വലിയൊരു ചതിയായിരുന്നു. മറുനാട്ടിലേക്ക് അദ്ദേഹത്തെ തേടിയെത്തിയത് പ്രിയപ്പെട്ട ഭാര്യയുടെയും പ്രിയപ്പെട്ട സുഹൃത്തിന്റെയും മരണ വാർത്തകളായിരുന്നു. എന്താണ് ആ പ്രവാസിയുടെ ഭാര്യയ്ക്കും സുഹൃത്തിനും സംഭവിച്ചത്? നമുക്ക് വിശദമായി നോക്കാം. 2019 ജൂലൈ 4-ന് കൊല്ലം ജില്ലയിലെ കോട്ടാത്തലയിലെ ഒരു വാടക വീട്ടിൽ നിന്ന് ഒരു സ്ത്രീയുടെ വലിയ നിലവിളി സമീപവാസികൾ കേൾക്കുന്നു. അപരിചിതമായി ഇങ്ങനെ നിലവിളി കേട്ട ഉടൻ തന്നെ സമീപവാസികളായ ആണും പെണ്ണുങ്ങളുമായ എല്ലാവരും ആ വീട്ടിലേക്ക് കുതിച്ചെത്തുന്നു. അപ്പോഴാണ് ഓടിക്കൂടിയവരുടെ കണ്ണിൽ ആ ഞെട്ടിക്കുന്ന കാഴ്ച അവർ കണ്ടത്. സ്മിത എന്ന പെൺകുട്ടി തൂങ്ങി മരിച്ചിരിക്കുന്നു. അവിടെ കൂടി നിന്നവരിൽ ചിലർ സ്മിതയെ അപ്പോൾ തന്നെ പിടിച്ച് താഴേക്കിറക്കി. ഒട്ടും വൈകാതെ തന്നെ സ്മിതയെ ഏറ്റവും അടുത്ത ആശുപത്രിയിൽ എത്തിച്ചു. ഡോക്ടറുടെ പരിശോധനയിൽ പക്ഷേ കാര്യങ്ങൾ മാറി മറിഞ്ഞു. കഴുത്തിൽ കണ്ട പാടുകളും മറ്റു ലക്ഷണങ്ങളും ഡോക്ടറിൽ ചെറിയൊരു സംശയം ജനിപ്പിച്ചു. അങ്ങനെ ആ ഡോക്ടർ തന്നെ പോലീസിനെ ബന്ധപ്പെട്ടു. കൊലപാതകമാണോ എന്ന സംശയമായിരുന്നു പോലീസുമായി ബന്ധപ്പെടാനുള്ള കാരണം. അങ്ങനെ പോലീസ് എത്തുന്നു. അയൽവാസികൾ ഉൾപ്പെടെ എല്ലാവരെയും വിശദമായി ചോദ്യം ചെയ്യുന്നു. അതിനിടക്കാണ് സ്മിതയുടെ രണ്ട് ചെറിയ കുട്ടികൾ അവിടെ നിൽക്കുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പോലീസ് അവരെ ഉടൻ തന്നെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി നിർത്തി. അവരെ ഭയപ്പെടുത്താതെ സൗഹൃദ രൂപത്തിൽ അവരോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോഴാണ് പോലീസിന് നിർണായകമായ ചില വിവരങ്ങൾ ലഭിക്കുന്നത്. തലേ ദിവസം വീട്ടിൽ മാമൻ വന്നിരുന്നെന്നും മാമനും അമ്മയുമായി കനത്ത രീതിയിൽ വഴക്കുണ്ടായിരുന്നുവെന്നും കുട്ടികൾ പോലീസിനോട് പറഞ്ഞു. ആരാണ് ആ മാമൻ? ആ മാമൻ സനീഷ് ആയിരുന്നു. സ്മിത വാടകയ്ക്ക് താമസിച്ച വീട്ടുടമസ്ഥനോട് പറഞ്ഞത് അത് തന്റെ സഹോദരനായിരുന്നു എന്നാണ്. ഭർത്താവ് ഗൾഫിലായതുകൊണ്ട് തന്നെ സഹോദരൻ തന്റെ അടുത്ത് വന്ന് നിൽക്കുന്നത് ഒരു സഹായത്തിന് വേണ്ടിയാണെന്നും വിശ്വസിക്കാവുന്ന രീതിയിൽ സ്മിത പറഞ്ഞു. എന്നാൽ ഇതിന്റെ പുറകെ പോയ പോലീസ് അന്വേഷണത്തിൽ സ്മിത വീട്ടുടമസ്ഥനെ പറഞ്ഞു വിശ്വസിപ്പിച്ചത് ഒരു വലിയ നുണയാണെന്ന് പോലീസിന് ബോധ്യപ്പെട്ടു. സനീഷ് എന്നയാൾ സ്മിതയുടെ അനുജനോ ആങ്ങളെയോ സഹോദരനോ അല്ലായിരുന്നു.
മറിച്ച് സ്മിതയുടെ കാമുകനായിരുന്നു സനീഷ്. തുടക്കത്തിൽ നാം പറഞ്ഞ ഭർത്താവ് വിശ്വാസ്യതയോടെ എല്ലാ കാര്യങ്ങളും നോക്കണം എന്ന് ഏൽപ്പിച്ച ഭർത്താവിന്റെ ആ ആത്മസുഹൃത്ത്, അതായിരുന്നു സനീഷ്. സ്മിതയുടെ കൊലപാതകം നടത്തി സനീഷ് മുങ്ങിയതാണെന്ന നിഗമനത്തിൽ പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചു. എന്നാൽ മണിക്കൂറുകൾക്കകം പോലീസിനെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു വാർത്ത പോലീസിനെ തേടിയെത്തി. കൊല്ലം കോളേജ് ജംഗ്ഷനിൽ റെയിൽവേ ട്രാക്കിൽ ഒരു യുവാവിന്റെ മൃതദേഹം കാണപ്പെട്ടിരിക്കുന്നു. അത് ഏതെങ്കിലും ഒരു യുവാവല്ലെന്നും അത് സനീഷാണെന്നും പോലീസ് പതിയെ മനസ്സിലാക്കി. അങ്ങനെ ഇരിക്കെ പോലീസ് മറ്റൊരു നിഗമനത്തിലെത്തി. സ്മിതയെ കൊന്ന ശേഷം സനീഷ് ആത്മഹത്യ ചെയ്തതായിരുന്നു എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. എന്നാൽ സ്മിതയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതോടെ കഥ വീണ്ടും മാറി. സ്മിതയുടെ മരണം ഒരു കൊലപാതകമല്ലായിരുന്നു, മറിച്ച് ആത്മഹത്യ തന്നെയായിരുന്നു. പോലീസ് ശരിക്കും കുഴങ്ങിപ്പോയി. എന്തായാലും പോലീസ് തങ്ങളുടെ അന്വേഷണം ഒന്നുകൂടി ഒന്ന് വിശദമാക്കാനും വിശദമായി അന്വേഷിക്കാനും വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചു. ആ അന്വേഷണത്തിലാണ് ആ രാത്രിയിൽ സംഭവിച്ച യഥാർത്ഥ കാര്യങ്ങൾ പോലീസിന് മുന്നിൽ ചുരുളഴിയുന്നത്. റെയിൽവേ ട്രാക്കിൽ കൊല്ലപ്പെട്ട സനീഷിന്റെ വിവാഹം അടുത്ത ഞായറാഴ്ചയായിരുന്നു. ഇതിനെ ശക്തമായി സ്മിത എതിർത്തിരുന്നു. ഇതിനെ തുടർന്ന് സ്മിതയും സനീഷും തമ്മിൽ തലേ ദിവസം രാത്രി വലിയ രീതിയിലുള്ള വഴക്ക് ആ വീട്ടിൽ വെച്ചുണ്ടായിരുന്നു. എന്നാൽ ഒരു കാരണവശാലും ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറില്ല എന്ന് സ്മിതയോട് തീർത്തു പറഞ്ഞു. ഇതിന്റെ മനോവിഷമത്തിൽ സ്മിത കയറി തൂങ്ങി. ഒരു പക്ഷേ സനീഷിനെ ഭയപ്പെടുത്താനായിരിക്കണം സ്മിത അത് ചെയ്തത്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, സ്മിത മരണപ്പെട്ടു. സ്മിതയെ രക്ഷിക്കാൻ സനീഷ് ആവുന്നത്ര ശ്രമിച്ചു. പക്ഷേ ഒരിക്കലും സ്മിതയെ രക്ഷിക്കാൻ സനീഷിന് സാധിച്ചില്ല. ഭയന്ന് വിറച്ചുപോയ സനീഷ് സ്മിതയുടെ സുഹൃത്തായ മറ്റൊരു പെൺകുട്ടിയെ ഫോണിൽ വിളിച്ച് ഉടൻ തന്നെ സ്മിതയുടെ വീട്ടിലെത്തണമെന്ന് ആവശ്യപ്പെട്ടു. അതിനുശേഷം സനീഷ് അവിടുന്ന് മുങ്ങുകയും ചെയ്തു. സ്മിതയുടെ മരണം കൊലപാതകമായി കണക്കാക്കുമെന്നും അതേ തുടർന്ന് അന്വേഷണത്തിൽ താൻ പിടിക്കപ്പെടുമെന്നും ഒരു പക്ഷേ സനീഷ് ഭയന്ന് കാണണം. ആ ഭയം തന്നെ ആയിരിക്കാം സനീഷിനെ കൊല്ലം കോളേജ് ജംഗ്ഷനിലെ റെയിൽവേ ട്രാക്കിൽ അനാഥ ശവമായി കിടക്കാൻ പ്രേരിപ്പിച്ചതും. ഈ രണ്ട് ജഡങ്ങൾക്കും പോലീസ് ഫയലുകൾക്കുമപ്പുറം ഈ സംഭവത്തിൽ ബാക്കിയാവുന്നത് ചതിക്കപ്പെട്ട ആ ഭർത്താവാണ്. വിശ്വസിച്ച് അദ്ദേഹം ചേർത്ത് പിടിച്ചവർ നൽകിയ മുറിവ് മരണത്തേക്കാൾ വേദനാജനകമാണ്. പ്രവാസത്തിന്റെ കനത്ത ചൂടിൽ ഉരുകുമ്പോഴും കുടുംബത്തെ ഓർത്ത് സന്തോഷിച്ച ആ മനുഷ്യന് ലഭിച്ചത് തീർത്താൽ തീരാത്ത വേദനയാണ്.
വിശ്വാസമെന്നത് പലപ്പോഴും ഒരു കണ്ണാടി പോലെയാണ്. ഒരിക്കൽ അത് ഉടഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് പഴയ പോലെ ആകില്ല എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ സംഭവം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ വരാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു. നന്ദി.